ഹബീബിക സയ്യിദന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അമ്മാ ബഅദ്. മുഅ്മിനീങ്ങളെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വചനങ്ങളിൽ ധാരാളം സ്ഥലങ്ങളിൽ അധികാരങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ എന്നിവയെക്കുറിച്ചൊക്കെ കാണാം. നിങ്ങൾ ഓരോരുത്തരും ഭരണാധികാരികളാണ്, നിങ്ങളുടെ ഭരണത്തെക്കുറിച്ച് ചോദിക്കപ്പെടുന്നവരാണ് എന്ന എല്ലാവരും എപ്പോഴും കേൾക്കുന്ന ഒരു വചനമുണ്ട്. കുല്ലുക്കും റായിനു കുല്ലുക്കും മസ്ഊലുൻ അൻ റയ്യത്തി. തത്തുല്യമായ വേറെയും ധാരാളം വചനങ്ങളെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ആരെങ്കിലും അധികാരം ചോദിച്ചു വാങ്ങിയാൽ അതവനിലേക്ക് ഏൽപ്പിക്കപ്പെടുന്നതും ആർക്കെങ്കിലും അധികാരം ഏൽപ്പിക്കപ്പെട്ടാൽ അള്ളാഹു അവനെ സഹായിക്കുന്നതുമാണ് എന്നറിയിക്കുന്ന മറ്റൊരു വചനമുണ്ട്. ഇങ്ങനെ അമ്പിയാക്കളിൽ പരിശോധിച്ചാൽ രാജാക്കന്മാരും രാജാക്കന്മാരുടെ മക്കളൊക്കെ നബിമാരിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ വാപ്പ താറഹ് എന്ന് പറയുന്ന ആൾ രാജാവായിരുന്നു എന്ന് താരീഖിലുണ്ട്. ലോകം അടക്കി ഭരിച്ച നാല് രാജാക്കന്മാരിൽ രണ്ടാളുകൾ മുസ്ലിങ്ങളാണ്. സുലൈമാൻ നബി അലൈഹിസ്സലാം രാജാവായിരുന്നു, ദാവൂദ് നബി അലൈഹിസ്സലാം രാജാവായിരുന്നു. ഇങ്ങനെ ഒരുപാട് രാജാക്കന്മാരുടെയും പ്രധാനികളുടെയും താരീഖുകളൊക്കെ നമുക്ക് ചരിത്രത്തിൽ കാണാൻ വേണ്ടി പറ്റും. അള്ളാഹു റബ്ബുൽ ഇസ്സത്തിൻ്റെ രാജാധികാരത്തിൻ്റെ മേലറിയിക്കുന്ന വചനങ്ങൾ ഒന്നവൻ അസീസാണ് എന്നതും മറ്റൊന്നവൻ മാലിക്കാണ് എന്നതും മൂന്നാമത്തേത് അവൻ റബ്ബാണ് എന്നതുമാണ്. റബ്ബ് എന്ന് പറഞ്ഞാൽ ഓരോ വസ്തുക്കളെയും എങ്ങനെയാണോ നോക്കേണ്ടത് അങ്ങനെ നോക്കുന്നതിനാണ് റബ്ബ് എന്ന് പറയുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നു. അള്ളാഹു അല്ലാതെ യഥാർത്ഥത്തിൽ ഇബാദത്ത് ചെയ്യാൻ അർഹൻ മറ്റാരുമില്ല എന്ന് പറയുമ്പോൾ ഒരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട്? അതിന് മൂന്ന് ഉത്തരമാണുള്ളത്. ഒന്ന്, അള്ളാഹു നമ്മുടെ ഖാലിഖാണ്. രണ്ട്, അള്ളാഹു നമ്മുടെ റാസിഖാണ്. മൂന്ന്, അള്ളാഹു നമ്മുടെ മാലിക്കാണ്. അള്ളാഹു നമ്മുടെ മാലിക്കാണ്, ഉടമസ്ഥനാണ്. ഇനി നമുക്കതിലെന്തെങ്കിലും സംശയം തോന്നുകയാണെങ്കിൽ ഇബാദത്ത് ചെയ്യാതിരിക്കാനൊന്നും നിർവാഹമില്ല. അള്ളാഹു നമ്മുടെ റാസിഖാണ്. എന്നാലും നമുക്ക് വേണ്ടമായിരുന്നും കിട്ടണില്ല എന്ന് തോന്നുകയാണെങ്കിലും ഇബാദത്ത് ചെയ്യാതിരിക്കാൻ നിർവാഹമൊന്നുമില്ല. അള്ളാഹു നമ്മുടെ ഖാലിഖാണ്, അവൻ നമ്മുടെ സൃഷ്ടാവാണ്, അതുകൊണ്ട് അവനനുസരിച്ചേ പറ്റൂ എന്നതാണ്.
ഈ ഇങ്ങനെ കുറേ കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ ഇസ്സത്ത്, പ്രതാപം അവൻ്റെ അധികാരത്തിൻ്റെ മേലറിയിക്കുന്നു. അവൻ മാലിക്കാണ് എന്നത് അവൻ്റെ അധികാരത്തിൻ്റെ മേലറിയിക്കുന്നു. അവൻ റബ്ബാണ് എന്നത് അവൻ്റെ അധികാരത്തിൻ്റെ മേലറിയിക്കുന്നു. അധികാരികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട യോഗ്യത, ലോകത്തെ ഏറ്റവും അധികാരമുള്ള മനുഷ്യൻ മുഹമ്മദ് നബിയായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യോഗ്യത പറഞ്ഞപ്പോൾ അള്ളാഹു തആല പ്രധാനമായും പറയുന്നത് റഹ്മത്തിനെ കുറിച്ചാണ്. അള്ളാഹുവിൻ്റെ യോഗ്യത പറയുമ്പോഴും കാര്യമായി പറയുന്നത് റഹ്മത്താണ്. അർ-റഹ്മാനു അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ എന്നതാണ്. ഏഷ്യ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ മെൻ്റൽ ആശുപത്രി ഉള്ളത് ത്വായിഫിലാണ്. സൗദി അറേബ്യയിലെ ത്വായിഫിലാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ മെൻ്റൽ ആശുപത്രി ഉള്ളത് എന്നാണ്. എന്തുകൊണ്ട് ത്വായിഫിൽ ഏറ്റവും വലിയ മെൻ്റൽ ആശുപത്രി ഉണ്ടായി എന്നതിൻ്റെ ഉത്തരം നമുക്ക് എല്ലാവർക്കും അറിയണതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കളിയാക്കിയ ആൾക്കാരാണ് ത്വായിഫുകാർ.